ഇവൾ ഒറ്റ ഒരാൾ കാരണം എനിക്കെൻ്റെ ജീവിതം മടുത്തു. കൗൺസിലറുടെ മുന്നിലിരുന്ന് അയാൾ പൊട്ടിത്തെറിച്ചു. ഇത്രയും കാമഭ്രാന്തിയായ ഒരുവളെ എൻ്റെ തലയിൽ കെട്ടിവെച്ചു. എനിക്ക് വയ്യ, ജീവിതത്തോട് വെറുപ്പ് തോന്നുന്നു. അയാൾ ഇരു കൈകളും മുഖത്തമർത്തി കുനിഞ്ഞിരുന്നു. കൗൺസിലർ അയാൾക്കരികിലിരിക്കുന്ന പെൺകുട്ടിയെ നോക്കി. അപമാനഭാരത്താൽ തൻ്റെ നേർക്ക് നോക്കാൻ ത്രാണിയില്ലാതെ ആ പെൺകുട്ടി മിഴികൾ താഴ്ത്തിയിരുന്നു. മുഖത്തുനിന്ന് ചോര തൊട്ടെടുക്കാൻ പാകത്തിന് ചുവന്നിരിക്കുന്നു. ഇങ്ങോട്ട് നോക്കു കുട്ടി. അവൾ പതിയെ മിഴികൾ ഉയർത്തി. ആ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി നിൽക്കുകയാണ്. കൗൺസിലർക്ക് വല്ലാത്ത അനുകമ്പ അവളോട് തോന്നി. ചെറിയ പെൺകുട്ടിയാണ്, കണ്ണട വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പൊട്ട് നെറ്റിയിലുണ്ട് എന്ന് തൊഴിച്ചാൽ അലങ്കാരങ്ങളൊന്നും മുഖത്തില്ല. ഇരുപത്തിയഞ്ചോ ഇരുപത്തിയാറോ വയസ്സ് പ്രായമുണ്ടെങ്കിലും മുഖത്ത് ഓമനത്തം ഇനിയും അവശേഷിക്കുന്നുണ്ട്. അവളുടെ കൈകൾ വിറയ്ക്കുന്നതും മുഖത്ത് വിയർപ്പ് തുള്ളികൾ കിനിയുന്നതും അവർ ശ്രദ്ധിച്ചു. മറ്റൊരാളോട് തൻ്റെ ഭാര്യ കാമഭ്രാന്തിയാണെന്ന് മുദ്ര കുത്തിയിരിക്കുകയാണ് പങ്കാളി. താങ്കളൊന്ന് പുറത്തേക്കിരിക്കൂ, ഈ കുട്ടിക്ക് പറയാനുള്ളത് കൂടെ ഞാൻ കേൾക്കട്ടെ. അയാൾ പുറത്തേക്കിറങ്ങി. എന്താ കുട്ടി തനിക്ക് പറയാനുള്ളത്? ഇയാളുടെ ഭർത്താവ് പറഞ്ഞത് ശരിയാണോ? മറുപടി ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു. അല്പനേരം കൗൺസിലർ കാത്തിരുന്നു. അവളുടെ കരച്ചിലടങ്ങിയതും അവൾ പറഞ്ഞു തുടങ്ങി. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി. ഞങ്ങൾക്ക് രണ്ടാൾക്കും ജോലിയുണ്ട്. രാഹുൽ ബാങ്കിലാണ്, ഞാനൊരു അധ്യാപികയാണ്. രാഹുലിന് എപ്പോഴും ജോലിയെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. വീട്ടിൽ വന്നാലും ലാപ്ടോപ്പിന് മുന്നിലിരിക്കും. സത്യത്തിൽ ഈ രണ്ട് വർഷത്തിനിടയിൽ മനസ്സ് തുറന്ന് ഒന്ന് സംസാരിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ജോലിയുടെ ടെൻഷൻ എനിക്കുമുണ്ട്. അതൊന്നും ഞാൻ വീട്ടിൽ കാണിക്കാറില്ല. രാഹുലിന് എപ്പോഴും തിരക്കാണ്. ജോലി ജോലി എന്നൊരു ചിന്ത മാത്രം. ഞാനൊരു സാധാരണ പെണ്ണാണ്. കരുതലും സ്നേഹവും ഒക്കെ അനുഭവിക്കാൻ ആഗ്രഹമുള്ള പെണ്ണ്. എൻ്റെ അടുത്തൊന്നും ഇരിക്കാറ് കൂടെയില്ല. എൻ്റെ മുഖത്ത് ഒന്ന് നോക്കാൻ പോലും നേരമില്ലെങ്കിൽ പിന്നെ എന്തിനാ എന്നെ വിവാഹം കഴിച്ചത്? കഴിഞ്ഞ ദിവസം മറ്റൊന്നിനും വേണ്ടിയല്ല, ആ നെഞ്ചിൽ ഒന്ന് ചേർന്ന് കിടക്കാൻ എനിക്ക് തോന്നി. മറ്റെവിടെയാണ് എനിക്ക് ഏറ്റവും സമാധാനത്തോടൊന്ന് തലചായ്ക്കാൻ കഴിയുക? അന്ന് രാഹുൽ എന്നോട് നിനക്കെപ്പോഴും ഈ ചിന്ത മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചു. ഞാനൊരു ഭാര്യയല്ലേ, അതിത്രയും വലിയ തെറ്റാണോ? മുന്നിലിരിക്കുന്ന പെൺകുട്ടിയോട് അവർക്ക് അനുകമ്പ തോന്നി. നിങ്ങൾക്കിടയിൽ ശാരീരികമായ ഒന്നും നടക്കുന്നില്ല എന്നാണോ കുട്ടി പറയുന്നത്? നാലു മാസം മുൻപ് നടന്നിട്ടുണ്ട്. അവൾ വീണ്ടും തലകുനിച്ചു. രാഹുൽ മുൻകൈ എടുത്തതാണോ? അല്ല, ഞാനാണ്. കൗൺസിലർ അവളെ ഒന്നുകൂടെ നോക്കി. വളരെ സുന്ദരിയാണ്. ഏതു പുരുഷനും മോഹിച്ചു പോകുന്ന മുഖസൗന്ദര്യവും അഴകളവുകൾ ഒത്ത ഉടൽ ഭംഗിയും. രാഹുൽ എന്നോട് കുറച്ചു നേരം ഒന്ന് മിണ്ടിയാൽ മാത്രം മതിയായിരുന്നു. മിണ്ടാൻ പോലും നേരമില്ല. രാഹുലിൻ്റെ സുഹൃത്തുക്കൾ ആരുമായിട്ടും ഒരടുപ്പവുമില്ല. രാഹുലിന് ആരോടും സ്നേഹമില്ല, എന്നോട് പോലും. ഇങ്ങനെ ജീവിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. നമുക്ക് പിരിയാമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞുപോയി. അതും പെട്ടെന്നുള്ള ദേഷ്യത്തിൽ പറഞ്ഞതാ. അതിനെൻ്റെ വീട്ടിൽ വിളിച്ച് ഞങ്ങൾ പിരിയുകയാണെന്ന് പറഞ്ഞു.
അങ്ങനെ രണ്ട് വീട്ടുകാരും കൂടെയാണ് പറഞ്ഞത് ഒരു കൗൺസിലിംഗ് നല്ലതാണ് എന്ന്. രാഹുലിന് വരാൻ മടിയായിരുന്നു. വീട്ടുകാരുടെ നിർബന്ധത്തിൽ വന്നതാണ്. കുട്ടിക്ക് എങ്ങനാണ്? രാഹുലിനെ ഇഷ്ടമാണോ? എനിക്കെൻ്റെ ജീവനാണ് രാഹുൽ. അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. കൗൺസിലർ അല്പനേരം എന്തോ ആലോചിച്ചു. ഓക്കെ, കുട്ടി പുറത്തേക്കിരുന്നോളൂ, ഞാൻ രാഹുലിനോടും ഒറ്റയ്ക്കൊന്ന് സംസാരിക്കട്ടെ. രാഹുൽ അകത്തേക്ക് വന്നു. രാഹുൽ, എന്നോടെല്ലാം തുറന്നു പറയണം. രാഹുൽ വിവാഹത്തിന് മുൻപ് ആരെയെങ്കിലും പ്രണയിച്ചിരുന്നോ? ഇല്ല. ആരെയും? ഇല്ല, എനിക്ക് ആരോടും പ്രണയം തോന്നിയിട്ടില്ല. ഭാര്യയോട് പ്രണയം തോന്നിയിട്ടില്ലേ? ഉവ്വ്, വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ എനിക്കവൾ എൻ്റെ ജീവനാണ്. പിന്നെ എന്താ ആ കുട്ടി ഇപ്പോൾ ഇഷ്ടമല്ലാത്തത്? ഞാൻ പറഞ്ഞില്ലേ മേഡം, അവൾ കൂടുതൽ സെക്സ് ആവശ്യപ്പെടുന്നു. അവൾക്ക് എപ്പോഴും ആ ഒരു ചിന്തയാണ്. എൻ്റെ ജോലി എനിക്ക് വലുതാണ്, അതിൻ്റെ ടെൻഷൻ അവൾക്ക് മനസ്സിലാവില്ല. ആ കുട്ടിക്കും ജോലി ഉള്ളതല്ലേ? ടെൻഷൻ എല്ലാവർക്കും ഉണ്ട് രാഹുൽ. നിങ്ങൾ രണ്ടാളും ചെറുപ്പമാണ്. ജീവിതം ഇനിയും എത്രയോ മുന്നോട്ട് കിടക്കുന്നു. ഞാൻ ആ കുട്ടിയോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത് നിങ്ങൾക്ക് ആ പെൺകുട്ടിയെ ഭാര്യയായി കാണാൻ സാധിക്കുന്നില്ല എന്നാണ്. പറയൂ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു പുരുഷ പങ്കാളിയാണോ? ഇപ്പോൾ ഇങ്ങനെ ധാരാളം പേര് എൻ്റെ അടുത്ത് വന്ന് വിഷമതകൾ പറയാറുണ്ട്. രാഹുൽ അങ്ങനെയാണോ? ഇല്ല ഇല്ല മേഡം, എൻ്റെ പ്രണയവും ജീവിതവും ഒക്കെ എൻ്റെ ഭാര്യയാണ്. പിന്നെ എന്താ രാഹുലിൻ്റെ ശരിക്കുള്ള പ്രശ്നം? എന്നോട് പറഞ്ഞോളൂ, നമുക്കൊക്കെ ശരിയാക്കാടോ. അവർ അയാളുടെ തോളിൽ കൈ അമർത്തി. ഒരു നല്ല സുഹൃത്തിനെ പോലെ എന്നെ കണ്ടാൽ മതി. രാഹുൽ കുറേ നേരം ഒന്നും മിണ്ടാതെ തലകുനിച്ചിരുന്നു. അവർ ക്ഷമയോടെ കാത്തിരുന്നു. മേഡം, ഞാൻ കുട്ടിക്കാലത്ത് പഠനത്തിനൊപ്പം സ്വന്തമായി പോക്കറ്റ് മണി ഉണ്ടാക്കാമെന്ന് കരുതി ന്യൂസ് പേപ്പർ ഇടാൻ പോകുന്നുണ്ടായിരുന്നു. അത് രാവിലെ സൈക്കിളും കൊണ്ട് ഞാൻ പോകും. ജോലി ചെയ്യാൻ അന്നും എനിക്ക് നല്ല ഇഷ്ടമാണ്. ഒരു ദിവസം പത്രക്കെട്ടുമെടുത്ത് വന്നപ്പോഴാണ് ഒരുത്തൻ മുന്നിൽ വന്ന് നിന്നത്. സത്യത്തിൽ ഞാൻ വല്ലാതെ ഭയന്നു പോയി. ഒന്നാമത് നേരം പുലർന്നിട്ടില്ല. അയാൾ എന്നെ വലിച്ചിഴച്ച് അടുത്തുള്ള പുഴക്കരയിലെത്തിച്ചു. ഒരു പതിനാല് വയസ്സുകാരന് അയാളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള ആരോഗ്യം ഉണ്ടായിരുന്നില്ല. ആ മനുഷ്യൻ എന്നെ ദുരുപയോഗം ചെയ്തു. അന്ന് നടന്നത് ഓർക്കുമ്പോൾ എനിക്കിപ്പോഴും അറപ്പ് തോന്നും. എത്ര ശ്രമിച്ചു നോക്കിയിട്ടും എനിക്കത് മറക്കാൻ കഴിഞ്ഞില്ല. സത്യത്തിൽ ഇന്ന് മറ്റൊരാൾ അടുത്ത് വരുമ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ തോന്നും. ഗീതിക എൻ്റെ ജീവനാണ്. പക്ഷെ അവൾ അടുത്ത് കിടക്കുമ്പോൾ എനിക്ക് അയാളെ ഓർമ്മ വരും. എനിക്ക് എന്നോട് തന്നെ അറപ്പ് തോന്നും. കൗൺസിലറുടെ മുന്നിലിരുന്ന് അയാൾ വെമ്മിക്കരഞ്ഞു. ഞാൻ ഗീതികയോട് പറഞ്ഞല്ലോ, അന്നത്തെ ആ പതിനാല് വയസ്സുകാരനേറ്റ മാനസിക ആഘാതം അയാൾക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. എനിക്ക് മനസ്സിലാകുന്നുണ്ട് മാഡം, എനിക്ക് രാഹുലിനെ വേണം. അതിനുവേണ്ടി എത്ര നാൾ വേണമെങ്കിലും ഞാൻ കാത്തിരിക്കും. അന്നത് രാഹുൽ ആരോടും പറയാതെ അത് മനസ്സിലിട്ട് സ്വയം നീറി. അതാണ് രാഹുൽ സ്വയം തന്നിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടിയത്.
കാലം മാറി. ആൺകുട്ടിയെ പോലും ഇന്നത്തെ കാലത്ത് വിശ്വസിച്ച് പുറത്തുവിടാൻ പറ്റില്ല. ഇവിടെ രാഹുലിന്റെ വീട്ടുകാർ രാഹുലിന്റെ മാറ്റങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നത് വലിയ പ്രശ്നമാണ്. നമ്മൾ പെൺകുട്ടികളെ നന്നായി ശ്രദ്ധിക്കാറുണ്ട്. കാരണം ലോകം ഇപ്പോൾ അത്രയ്ക്ക് മോശമാണെന്ന് നമുക്കറിയാം. അതുപോലെ നമ്മൾ ആൺകുട്ടികളെയും ശ്രദ്ധിക്കണം. അത്ര നാൾ ചിരിച്ചു തിമിർത്ത് നടന്ന ഒരാൾ പെട്ടെന്ന് മൗനത്തിലായപ്പോൾ രാഹുലിന്റെ അച്ഛനോ അമ്മയോ വേണ്ടത്ര അവനെ ശ്രദ്ധിച്ചില്ല. അന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ അവന്റെ മനസ്സിലേറ്റ മുറിവ് നമുക്ക് പണ്ടേ മാറ്റാൻ കഴിയുമായിരുന്നു. മാസങ്ങൾ വേഗത്തിൽ കടന്നുപോയി. ഇപ്പോൾ എന്ത് തോന്നുന്നു രാഹുൽ? ഇപ്പോൾ എനിക്ക് ആ പഴയ രാഹുൽ ആകാൻ കഴിയുന്നുണ്ട് മാഡം, അവൻ നിറഞ്ഞ സന്തോഷത്തോടെ പറഞ്ഞു. ഇപ്പോൾ രാഹുൽ എങ്ങനെയാണ് ഗീതിക? നല്ല മാറ്റമുണ്ട് മാഡം. ഇപ്പോൾ ധാരാളം സൗഹൃദങ്ങൾ, സന്തോഷങ്ങളൊക്കെയുണ്ട്. അവൾ നിറഞ്ഞ മനസ്സോടെ പുഞ്ചിരിച്ചു. അവർ ഗീതികയുടെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകളിൽ രണ്ട് മിന്നാമിനികൾ തിളങ്ങുന്നുണ്ടെന്ന് അവർക്ക് തോന്നി. പാലോളിചന്ദ്രന്റെ ഭംഗിയുണ്ട് ഇപ്പോൾ ആ മുഖത്തിന്. രണ്ട് ഇണക്കുരുവികളെ പോലെ അവർ പരസ്പരം ചേർന്ന് ഇറങ്ങിപ്പോകുന്നത് കണ്ടപ്പോൾ അവരുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.